നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രേംജി. ഞാനിന്ന് നിങ്ങൾക്കായി പരിചയപ്പെടുന്നത് അഗസ്തി ചെടിയും അതിൻ്റെ പൂവിൻ്റെ ഗുണങ്ങളുമാണ്. നമുക്കേവർക്കും അറിയാം, അഗസ്തി ചെടിയും അഗസ്തി പൂവുമൊക്കെ ശരീരത്തിന് വളരെ നല്ലതാണ്. ഇതിൽ ധാരാളം നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരുപാട് ഗുണഗണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ചെടി വീട്ടിൽ വെച്ച് പിടിപ്പിക്കേണ്ടത് അനിവാര്യമാണ്, ആവശ്യമാണ് എന്നുള്ളത്. അപ്പോൾ ആദ്യം നമുക്കിതിൻ്റെ ഗുണം ഒന്ന് നോക്കാം. ഇതിൽ ധാരാളം vitamin A, vitamin B, calcium, iron ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു പൂവാണ് അഗസ്തിപ്പൂ. അതുപോലെ നമ്മുടെ വായ്ക്കകത്ത് ചെറിയ പുണ്ണുകളോ കുടൽ രോഗങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഇത് പാടെ മാറ്റുവാനുള്ളൊരു കഴിവ് നമ്മുടെ അഗസ്തി പൂവിനുണ്ട്. അപ്പോൾ എല്ലാവരും അഗസ്തി തൈ, ഒരു കുഞ്ഞ് തൈ നമ്മുടെ വീട്ടിൽ വച്ച് പിടിപ്പിച്ച് അതിനെ വളർത്തി വലുതാക്കി അതിൻ്റെ പൂ പറിച്ച് നല്ല തോരനോ മെഴുക്ക് പുരട്ടിയോ ഉണ്ടാക്കി ആഴ്ച രണ്ട് ദിവസം കഴിക്കുക. അപ്പോൾ ഇത് മറക്കാതിരിക്കുക. ഞാനിപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ കുഞ്ഞ് തൈകൾ കാട്ടിത്തരാം. ആവശ്യമുള്ളവർ നമ്പറിൽ ഒന്ന് ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഓക്കെ, അല്ലെങ്കിൽ അടുത്തുള്ള ഇത് കിട്ടുന്ന സ്ഥലങ്ങളിൽ നിന്ന് ഒരെണ്ണം വാങ്ങി വീട്ടിൽ വച്ച് പിടിപ്പിക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോകൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുകയാണ്. നമുക്ക് ആ അഗസ്തി തൈ ഒന്ന് കണ്ടുവരാം. ഓക്കെ, ഈ ചെടികളൊക്കെ ഇപ്പോൾ വിൽപ്പനയ്ക്ക് തയ്യാറാക്കി വച്ചേക്കുന്നവയാണ്. ചുവന്ന കളറിലുള്ള പൂവാണ് ഇതിൽ നിന്ന് ലഭിക്കുക. ഇത് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഒരു മാസത്തിനകത്ത് തന്നെ പൂത്ത് കായ്ക്കുന്ന ആ ഒരു പരുവത്തിനുള്ളതാണ് ഇതാ ഇവിടെ വച്ചേക്കുന്നത്. ആവശ്യക്കാർ ഇതിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ ബന്ധപ്പെടുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിക്കുന്ന.